ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാം ജയന്തി നാടെങ്ങും ആഘോഷിച്ചു. വിവിധ യൂണിയനുകളുടെയും ശാഖകളുടെയും സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ഗുരുമന്ദിരങ്ങളിലും ക്ഷേത്രങ്ങളിലും ചടങ്ങുകളുണ്ടായി. എസ് എൻ ഡി പി യോഗം പെരിങ്ങോട്ടുകര യൂണിയൻ ഗുരുജയന്തി ആഘോഷിച്ചു. യൂണിയൻ പ്രസിഡന്റ് ഹണി കണാറ പതാക ഉയർത്തി. തുടർന്ന് വിളംബര വാഹന ഘോഷയാത്ര നടന്നു. വൈകിട്ട് നാലിന് തൃപ്രയാർ കിഴക്കേ നടയിലെ പുഴയോരത്തു നിന്നും യൂണിയന്റെ നേതൃത്വത്തിൽ ഘോഷയാത്ര ആരംഭിച്ച് തൃപ്രയാർ ചേർപ്പ് സംസ്ഥാന പാതയിലൂടെ പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അറുപത്തിയഞ്ച് ശാഖായോഗങ്ങളിലെ അംഗങ്ങളും ഗുരുദേവ ഭക്തരും ഘോഷയാത്രയിൽ പങ്കെടുത്തു. വൈകിട്ട് പെരിങ്ങോട്ടുകര ശ്രീനാരായണ ഹാളിൽ നടന്ന പൊതുയോഗം Devaswom board chairman advocate K B Mohandas ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷ് സമ്മാനദാനം നിർവഹിച്ചു. പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച രാവിലെ ശാന്തിഹോമം, ഗുരുപൂജ, തിരുപ്പിറവി പൂജ എന്നിവ നടന്നു. രാവിലെ ഘോഷയാത്ര, മഹാഗുരുപൂജ, അന്നദാനം എന്നിവയുണ്ടായി. വൈകിട്ട് ദീപാരാധന, സമൂഹ പ്രാർത്ഥന എന്നിവ നടന്നു.